തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nilambur Karulai Mylampara കോളനിയിൽ നിന്ന് 5 പവൻ കവർന്ന കുപ്രസിദ്ധ കുറ്റവാളി പിടിയിൽ. നാട്ടുകാരനായ പാറന്തോടൻ വീട്ടിൽ ജസീൽ എന്ന കാപ്പ ജസീലാണ് പൂക്കോട്ടുംപാടം പോലീസിന്റെ പിടിയിലായത്. സഹായികളായ ചന്തക്കുന്ന് സ്വദേശിനി മിനി, കരുളായി കൊളവട്ടം സ്വദേശി ആലിക്കര മനോജും പിടിയിലായിട്ടുണ്ട്.
കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് മൈലമ്പാറ കോളനിയിലെ തവളക്കുഴിയൻ അബ്ദുൾ റഹ്മാന്റെ മകൾ ഫെബിനയുടെ ഓരോ പവൻ വീതമുള്ള രണ്ട് സ്വർണ്ണവളകളും 3 പവനുള്ള ഒരു ജോഡി സ്വർണ്ണ പാദസരം എന്നിവ കവർന്നത്. വീട്ടുകാർ ഉണരാതിരിക്കാൻ പുറത്തുള്ള കോണി വീടിന് മുകളിലേക്ക് ചാരിവെച്ച് ഓടിളക്കി അകത്തുകയറിയാണ് മോഷണം നടത്തിയത്. കാതിലെ കമ്മൽ കട്ടർ ഉപയോഗിച്ച് അറുത്തെടുക്കാനുള്ള ശ്രമത്തിൽ ഫെബിന ഉണർന്ന് നിലവിളിച്ചതിനെ തുടർന്ന് പ്രതി തുറന്നിട്ട പുറംവാതിൽ വഴി രക്ഷപ്പെടുകയായിരുന്നു.
ഇങ്ങനെ പറയുന്നുണ്ട്, വാതിൽ മുട്ടുണ്ട്, വാതിൽ മുട്ടുണ്ട്. അപ്പൊ ഇതിട്ട് മുടന്താണ്.
ഞാൻ പറയുന്നത് പൂച്ചക്കുട്ടി, പൂച്ച വന്ന്
മുടന്തി കിട്ടാനെന്ത് കണ്ടപ്പോഴാണ്.
അത്
ആ, 10:30, 10:30 കാണാം. അപ്പൊ അതിന്റെ മുന്നേ ആൾ ഇവിടെ വീശിച്ച് നിൽക്കുന്നുണ്ട്.
വന്നൊക്കെ ഓന് ചിലപ്പോഴാ പണിയൊക്കെ ചെയ്യണ്ടേ.
പിന്നെ എന്താ പറയുക, അവന്റെ പിന്നാലെ ആള് കൂടാൻ അറിയില്ല എന്നുള്ളൊരു ഉറപ്പുള്ള ആളാണ്. അല്ലെങ്കിൽ അങ്ങനെ കൂളായിട്ട് പോകില്ല.
ഒരു മണിക്കൂർ സമയം
എന്നെ വിളിച്ചപ്പോ ഞാൻ കൂളായിട്ട് പോണ പറഞ്ഞേ. അതിന്റെ പിന്നാലെ ആള് കൂടാൻ പിടിച്ചാണ്ട് ആള് ഓടൂലേ? ആ.
ഇത് കട്ട് ചെയ്തെടുക്കണ്ടേ? അവസാനം കട്ട് ചെയ്യണം. വള എത്ര നോക്കാം, ഈ വള എത്ര നേരം കട്ട് ചെയ്യണം.
അടുത്തിടെ കാപ്പ ചുമത്തി നാടുകടത്തിയിരുന്ന പ്രതി ശിക്ഷ പൂർത്തിയാക്കി വീണ്ടും നാട്ടിലെത്തിയാണ് മോഷണം നടത്തിയത്. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.